Welcome back to Travel Port. ഇന്നത്തെ യാത്ര ഏർക്കാട്ടിലേക്കാണ്. നമ്മുടെ ഊട്ടി, കൊടൈക്കനാൽ, കൊള്ളി ഹിൽസ് ഒക്കെ പോലെ തന്നെ തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹിൽ സ്റ്റേഷനാണ് ഏർക്കാട് എന്ന് പറയുന്നത്. അപ്പോൾ ഏർക്കാട്ടിലേക്ക് എങ്ങനെ പോവാം, എന്തൊക്കെയാണ് അവിടുത്തെ ഡീറ്റെയിൽസ്, ഏതൊക്കെ സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോവാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ യാത്ര തുടങ്ങി. പാലക്കാട്, കോയമ്പത്തൂർ, salem ഈ ഒരു റൂട്ടിലൂടെയാണ് നമ്മൾ ഏർക്കാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഏർക്കാട് എന്ന് പറയുന്നത് ഒരു ചെറിയ ഹിൽ സ്റ്റേഷനാണ്. ഊട്ടി പോലെയോ നമ്മുടെ കൊടൈക്കനാൽ പോലെയൊന്നുമല്ല. അപ്പോൾ ആലുവയിൽ നിന്ന് ഏർക്കാട്ടിലേക്കുള്ളൊരു ദൂരം എന്ന് പറയുന്നത് 360 കിലോമീറ്ററാണ്. അത് തന്നെ ഈ സേലത്തിലുള്ള ഗോരിമേട് എന്ന് പറഞ്ഞ സ്ഥലം തൊട്ടാണ് ഏർക്കാട്ടിലേക്കുള്ള ഒരു ഹെയർ പിൻ ബെൻഡൊക്കെ അടങ്ങുന്ന ഒരു ഘാട്ട് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഏകദേശം salem ടൗണിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്ററോളമാണ് സേലത്ത് നിന്ന് ഏർക്കാട്ടിലേക്കുള്ള ദൂരം വരുന്നത്. അപ്പോൾ ഏർക്കാട്ടിലേക്ക് നമ്മൾ പോകുമ്പോൾ ഈ ഘാട്ട് റോഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. അതായത് 50 രൂപയാണ് ടിക്കറ്റ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് അന്തർ സംസ്ഥാന വണ്ടികളാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഈ തമിഴ്നാടിൻ്റെ വേറെ ഭാഗങ്ങളിൽ വരുന്ന വണ്ടികൾക്കൊക്കെ ഈ ടിക്കറ്റ് ഉണ്ട്. പക്ഷേ ഏർക്കാടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഇതെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ കൊടൈക്കനാലൊക്കെ പോകുന്ന സമയത്ത് കൊടൈക്കനാൽ ഒരു ഏറ്റവും തണുപ്പുള്ള ഏറ്റവും മുകളിലെത്തുന്നതിന് മുന്നേ എങ്ങനെയാണോ സാധാരണ ഘാട്ട് റോഡൊക്കെ വരുന്നത്, അതുപോലെ തന്നെയാണ് ഈ ഏർക്കാട്ടിലേക്കുള്ള റോഡും. ഇപ്പോൾ സേലത്തിലേക്ക് നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ സേലത്ത് നിന്ന് നിങ്ങൾക്ക് ബസ്സിന് വേണമെന്നുണ്ടെങ്കിലും ഏർക്കാട്ടിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഏർക്കാട് കയറി പോകുമ്പോൾ തന്നെ നമുക്ക് അവിടെയുള്ള പല പാർക്കിൻ്റെയൊക്കെ ഈ ഫ്ലയേഴ്സും ബ്രോഷേഴ്സൊക്കെ നമുക്ക് കിട്ടും. എന്തൊക്കെ ആക്ടിവിറ്റീസാണ് അവിടെ ചെയ്യാനുള്ളതെന്നൊക്കെയുള്ള പ്രൈവറ്റ് ആയിട്ടുള്ള പാർക്കുകളുടെ ബ്രോഷറൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. മാത്രമല്ല ഈ ഒരു ഹെയർ പിന്നിൽ കയറിപ്പോകുന്നതിനനുസരിച്ച് നമുക്ക് മനോഹരമായിട്ടുള്ള ഒരുപാട് വ്യൂ പോയിന്റുകളും ഈ ഒരു ഹെയർ പിൻ ബെൻഡിൽ വരുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ കാറും കൊണ്ട് പോകുമ്പോൾ നമുക്ക് പാർക്കിങ്ങിനുള്ള സൗകര്യം ഈ ഘാട്ട് റോഡിൽ നിർത്തിയിട്ട് നമുക്ക് വ്യൂ പോയിന്റ് കാണുക എന്ന് പറയുന്നത് ഇച്ചിരി റിസ്ക്കിയാണ്. കാരണം അത്രയും വീതിയുള്ളതല്ല ഈ റോഡെന്ന് പറയുന്നത്. നമ്മൾ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് റോഡിൻ്റെ വീതിയും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ കുറഞ്ഞ് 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 വരും എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ മുന്നിൽ വേറൊരു വണ്ടി പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് ഓവർടേക്ക് ചെയ്ത് കയറി പോകുന്നതൊക്കെ പാടാണ്. പക്ഷെ ഞങ്ങൾ പോയത് അങ്ങനെ സീസൺ അല്ലാത്ത ഒരു സമയത്തായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ടുള്ള റോഡാണ് കിട്ടിയത്. അപ്പം നമ്മൾ കയറി പോകുമ്പോൾ തന്നെ നമുക്ക് മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റുകളൊക്കെ കിട്ടിത്തുടങ്ങും. സേലത്തിൻ്റെ സിറ്റി ഭാഗങ്ങളും അതേപോലെ തന്നെ സേലത്തിൻ്റെ സിറ്റി ഔട്ട്സ്കേർട്സ് ഒക്കെയാണ് നമുക്ക് ഇവിടെ നിന്നുള്ള വ്യൂസ് ആയിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വണ്ടി നിർത്തുന്ന സമയത്ത് വേറൊരു കാര്യം ശ്രദ്ധിക്കണം. ഇവിടെ ഒരുപാട് കുരങ്ങന്മാരുണ്ട്. അപ്പോൾ നമ്മൾ ഡോറ് തുറന്നിട്ട് പോവേ, ഗ്ലാസ് തുറന്നിട്ട് പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് കയറിയിട്ട് വണ്ടിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളെല്ലാം എടുത്തോണ്ട് പോകും. അപ്പോൾ ഞങ്ങൾ കയറി വരുമ്പോൾ ഞങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്യാനായിട്ടുള്ള ചെറിയൊരു സ്ഥലം കിട്ടിയ സ്പേസ് കിട്ടിയപ്പോൾ അവിടെ നിർത്തിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു വ്യൂ പോയിന്റ് കണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ മുകളിലോട്ട് കയറി പോകുന്നതിനനുസരിച്ചിട്ട് നമുക്ക് കാണുന്ന വ്യൂ പോയിന്റിൻ്റെ ആ ഒരു താഴോട്ട് കാണുന്ന വിസ്താരം നമുക്കിങ്ങനെ കൂടി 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 വരും. ഭയങ്കര രസമാണ് അത് കാണാൻ. പക്ഷേ ഇവിടെ അങ്ങനെ മഞ്ഞോ തണുപ്പോ അങ്ങനെ ഒന്നുമില്ല. കാരണം ഇതൊരു നമ്മുടെ വെസ്റ്റേൺ ഘാട്ടിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സ്ഥലമല്ല ശരിക്കും ഈ ഏർക്കാട് എന്ന് പറയുന്നത്. ഇപ്പോൾ വെസ്റ്റേൺ ഘാട്ടിൽ നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള തണുപ്പോ അല്ലെങ്കിൽ ആ ഒരു പ്രകൃതിയല്ല ഇവിടെ. ഇപ്പം നമ്മൾ ഏർക്കാട്ടിൻ്റെ മുകളിലോട്ട് എത്തുന്ന സമയത്ത് നമുക്ക് കുറച്ച് തണുപ്പൊക്കെ തോന്നുമെങ്കിലും താഴെ സാധാരണ തമിഴ്നാടിൻ്റെ ഒരു ഫീല് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഇച്ചിരി ചൂടൊക്കെ ഉള്ള ഒരു അറ്റ്മോസ്ഫിയറൊക്കെ തന്നെയാണ് ഇവിടെയുള്ളത്. അങ്ങനെ ഞങ്ങൾ കയറി കയറി ഏകദേശം ഏർക്കാട് ആ ഒരു മുകളിലോട്ട് എത്താറായി, നമ്മൾ ടൗണിലേക്ക് എത്താറായി. അപ്പോൾ ടൗണിലേക്ക് എത്തുമ്പോൾ നമുക്ക് സാധാരണ ഹിൽ സ്റ്റേഷനിലേക്കുള്ള രീതിയിലുള്ള മരങ്ങളും അല്ലെങ്കിൽ ഈ പൈൻ മരങ്ങളും അത്തരത്തിലൊക്കെയുള്ള കാഴ്ചകളിലേക്ക് നമ്മൾ വരും. പക്ഷേ ഒരുപാട് വാസ്റ്റായിട്ടുള്ള വിസ്തീർണമായിട്ടുള്ള ഒരു സ്ഥലമല്ല നമ്മൾ മുകളിലേക്ക് എത്തുന്ന സമയത്തും തന്നെ. ഇതൊരു കുഞ്ഞു ഹിൽ സ്റ്റേഷനാണ് ശരിക്ക്. അപ്പോൾ ഇവിടുന്ന് ഇതിൻ്റെ പ്രിമൈസസ് തന്നെയാണ്, ഈ സിറ്റിയുടെ പ്രിമൈസസ് തന്നെയാണ് പലതരത്തിലുള്ള ലൊക്കേഷൻസും എല്ലാം വരുന്നത്. അങ്ങനെ നമ്മൾ ഏർക്കാട് സിറ്റിയിലേക്ക് എത്തി. ഇപ്പം നമ്മൾ എവിടെ പോവുകയാണെന്നുണ്ടെങ്കിലും ഈ സിറ്റീനെ കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ പലപ്പോഴും നമ്മുടെ യാത്രകളെല്ലാം ഉണ്ടാവുക എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ ഏർക്കാട് എത്തിയപ്പോൾ തന്നെ ഏകദേശം ഇരുട്ടായി. അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ നേരെ റൂമിലോട്ടാണ് പോകുന്നത്. ഇപ്പം ഇന്ന് ഞങ്ങൾക്ക് വേറെ ലൊക്കേഷൻസിലേക്കൊന്നും പോകാനുള്ള സമയമല്ല. അപ്പോൾ ഏർക്കാട് സിറ്റിയിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ അകലെയാണ് നമ്മൾ റൂം എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു റൂമിന് ഞങ്ങൾക്ക് വന്നിട്ടുള്ള പ്രൈസ് എന്ന് പറഞ്ഞത് 1500 രൂപയാണ് പെർ ഡേ. അത്യാവശ്യം നല്ല സൗകര്യങ്ങളുള്ള ഒരു റൂമാണ് കേട്ടോ. കാറ് പാർക്ക് ചെയ്യാനൊക്കെയുള്ള സൗകര്യം എല്ലാം ഈ ഒരു സ്റ്റേയിലുണ്ട്. അത്യാവശ്യം നല്ല ബാത്റൂമും നല്ല ബെഡും നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു റൂമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇപ്പോൾ ബാക്കിയുള്ള ഹിൽ സ്റ്റേഷനുകളൊക്കെ അപേക്ഷിച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ റൂമിനും ഒക്കെ റെൻറ്റ് ഒരു ഇച്ചിരി കുറവാണ്. കാരണം ടൂറിസ്റ്റുകൾ വരുന്നത് കുറച്ച് കുറവായതുകൊണ്ട് തന്നെ. പിന്നെ മാത്രമല്ല നോർമൽ റൂമിനേക്കാൾ അധികം ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന റിസോർട്ട്സ് ആണ്. അപ്പോൾ റിസോർട്ട് സ്റ്റേകളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അത് ഓപ്റ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റിസോർട്ട് സ്റ്റേയിലേക്ക് വരാം. അങ്ങനെ രാവിലെ ഞങ്ങളുടെ ആദ്യത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ജെൻ സീറ്റാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട രണ്ട് ലൊക്കേഷൻസ് എന്ന് പറയുന്നത് ഒന്ന് ലേഡീസ് സീറ്റും പിന്നെ ഒന്ന് ജെൻ സീറ്റുമാണ്. ഇത് രണ്ടും ഒരേ സ്ഥലത്ത് കിടക്കുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ എത്തിയിട്ടുള്ളത് ലേഡീസ് സീറ്റിലേക്കാണ്. ഇവിടുന്ന് 500 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ ജെൻ സീറ്റിലേക്കുള്ളത്. അപ്പോൾ ലേഡീസ് സീറ്റ് എന്ന് പറയുന്നത് ഒരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നമുക്ക് മേജറായിട്ട് കാണാനുള്ളത് വ്യൂ പോയിന്റുകളാണെന്നുള്ളതാണ്. അപ്പോൾ ഏർക്കാട് നിന്ന് ലേഡീസ് സീറ്റിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഈ 2 കിലോമീറ്റർ മാത്രമാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ എത്തിയത് ഏറ്റവും രാവിലെ ആയതുകൊണ്ട് തന്നെ ഇവിടെയുള്ള കടകളെല്ലാം ഓപ്പൺ ആവുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു അക്കയുടെ കടയിൽ നിന്ന് ഞങ്ങളൊരു ചായ കുടിച്ചു. അപ്പോൾ ചായ കുടിച്ചിട്ട് നമ്മൾ ആ ചായക്കടേൻ്റെ സൈഡിലൂടെ നേരെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന ഒരു ചെറിയൊരു വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ എത്തുന്നത്. പക്ഷേ ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന വ്യൂ എന്ന് പറയുന്നത് സ്റ്റണ്ണിങ് ആയിട്ടുള്ള വ്യൂ ആണ്. ഭയങ്കര രസമുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. നമ്മൾ എത്രത്തോളം ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ഇവിടുന്ന് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്നത് salem ടൗണും അതേപോലെ തന്നെ salem ടൗണിൻ്റെ സിറ്റി ഔട്ട്സ്കേർട്സും ആണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ കയറി വരുന്ന സമയത്ത് കണ്ടിട്ടുള്ള ചില വ്യൂസ് തന്നെയാണ്. പക്ഷെ കയറി വരുന്ന സമയത്ത് നമുക്ക് ഈ വ്യൂ ഒക്കെ നമ്മുടെ കുറച്ചും കൂടെ അടുത്തായിട്ട് തോന്നും. പക്ഷേ ഇവിടെ എത്തുമ്പോഴാണ് ഇത്രത്തോളം ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നത്. പിന്നെ മാത്രമല്ല ഇവിടെ കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. telescope വെച്ചിട്ട് നമുക്ക് salem സിറ്റി കാണാം. പിന്നെ അതേപോലെ തന്നെ ഇതേപോലെ ഈ ബലൂണിൽ ഷൂട്ട് ചെയ്യുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് ഒക്കെയുള്ള ഒരു ചെറിയ ലൊക്കേഷനാണ് ഈ പറയുന്ന ലേഡീസ് സീറ്റ് എന്ന് പറയുന്നത്. ഇനി ഇവിടെ നിന്ന് ഒരു 500 മീറ്ററും കൂടെ പോയാലാണ് ജെൻസ് സീറ്റിലേക്ക് നമ്മൾ എത്തുന്നത്. ലേഡീസ് സീറ്റിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമല്ല. പക്ഷേ ഈ ലേഡീസ് സീറ്റിൽ നിന്ന് ജെൻസ് സീറ്റിലേക്ക് നമ്മൾ പോകുമ്പോൾ, അതായത് 500 മീറ്റർ അപ്പുറത്തുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കണം. അത് 50 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. അതിൻ്റെ റീസൺ അവിടെ ഒരു റോസ് ഗാർഡൻ പോലെയുള്ള ഒരു ഗാർഡനും അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് അതിനവർ ടിക്കറ്റ് ഏർപ്പാടാക്കിയേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ നമ്മൾ വണ്ടിയിൽ വരേണ്ട ആവശ്യമില്ല, നടന്നു വന്നാലും മതി. ഇത് ഈ ലേഡീസ് സീറ്റിനേക്കാളും കുറച്ചും കൂടെ ഹൈറ്റിലാണ് ജെൻസ് സീറ്റ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത് കുറച്ചും കൂടെ മനോഹരമായിട്ടുള്ള ഗാർഡനും സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സ്പോട്ടാണ് ഈ ജെൻസ് സീറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിന് ടിക്കറ്റ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ രാവിലെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് വാഷ്റൂമിൽ പോകാനോ ടോയ്ലറ്റ് പോകാനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഈ പറയുന്ന ജെൻസ് സീറ്റിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പം അത്തരം സൗകര്യങ്ങളും കൂടെ ഉള്ള ഒരു ലൊക്കേഷനാണ് ജെൻസ് സീറ്റ് എന്ന് പറയുന്നത്. ആകെ ഒരു വ്യത്യാസം വ്യൂവും വ്യൂ പോയിന്റൊക്കെ ഏകദേശം സെയിം തന്നെയാണ്. പക്ഷേ ടിക്കറ്റ് എടുക്കണം നമ്മളിവിടെ എത്തുമ്പോൾ. അത് ഈ ലേഡീസ് സീറ്റിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ നമുക്ക് ഗാർഡനോ അങ്ങനത്തെ സെറ്റപ്പോ ഒന്നുമില്ല. പക്ഷേ ജെൻസ് സീറ്റിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു ഗാർഡനും ഈ പൈൻമരങ്ങളുടെ ഇടയിലൂടെയുള്ള ഒരു ചെറിയ വാക്കൊക്കെ ഉള്ള ഒരു സ്പോട്ടാണ് ഈ ജെൻസ് സീറ്റ് എന്ന് പറയുന്നത്. ഇതാണ് ജെൻസ് സീറ്റ് വ്യൂ പോയിന്റ്. ഇപ്പം ഇവിടുന്ന് കുറച്ച് അധികം ദൂരം ഈ വ്യൂ പോയിന്റിന്റെ സൈഡിലൂടെ നമുക്ക് നടക്കാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. ഇവിടെ വന്നപ്പോൾ നല്ല കാറ്റാണ് കേട്ടോ. അതായത് ഞങ്ങളൊരു 1 അവർ മുന്നെയാണ് ലേഡീസ് സീറ്റിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ജെൻസ് സീറ്റിലേക്ക് വന്നപ്പോൾ നന്നായിട്ട് കാറ്റടിക്കുന്നുണ്ട് ഇവിടെ. നമ്മളിങ്ങനെ പാറിപ്പോകുന്ന രീതിയിൽ അത്രയും റേഞ്ചിൽ ഇവിടെ കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കുറേ വ്യൂ പോയിന്റുകൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ മുകളിലുള്ളൊരു വ്യൂ പോയിന്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ താഴോട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് അവിടെയും വ്യൂ പോയിന്റുകൾ കാണാം എന്നുള്ളതാണ്. അപ്പോൾ ആ ഭാഗത്താണ് ഇതിൻ്റെ ഒരു ഗാർഡൻ ഏരിയ ഒക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ ഒരു ഗാർഡൻ ഏരിയയിലേക്ക് ഇറങ്ങി. സത്യത്തിൽ ഇതിൻ്റെ പേര് റോസ് ഗാർഡൻ എന്നാണ്. പക്ഷെ ഇവിടെ റോസോ അങ്ങനെ ഒന്നും ഇവിടെ ഇല്ല ശരിക്കും. എനിക്ക് തോന്നുന്നു ഇത് അങ്ങനെ മെയിൻ്റനൻസ് ഇച്ചിരി കുറവായിട്ടുള്ള സ്ഥലം പോലെ തോന്നി. പക്ഷേ താഴോട്ട് ഈ പൈൻമരങ്ങളുടെയൊക്കെ ഇടയിലോട്ട് നമ്മൾ വന്നപ്പോൾ അത് നല്ല രസമുള്ളൊരു സ്ഥലമായിരുന്നു. അങ്ങനെ വെയിലടിക്കാതെ നമുക്ക് ഈ മരത്തണലുകളുടെ ഇടയിലൂടെ നമുക്കിങ്ങനെ ചെറിയൊരു വാക്കൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടാണ് ഈ ജെൻ സീറ്റ് എന്ന് പറയുന്നത്. Ladies seat ഒരു ചെറിയ സ്ഥലമാണെങ്കിൽ ജെൻ സീറ്റ് കുറച്ചും കൂടെ വലിയ വാസ്റ്റായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചത് യഥാർത്ഥത്തിൽ ഈ ജെൻ സീറ്റിൽ നിന്നാണ്. കാരണം ഇവിടെ ഈ പൈൻമരങ്ങളുടെ ഇടയിൽ ഒരു ചെറിയൊരു കടയുണ്ട്, ഒരു ഫാമിലി നടത്തുന്ന ഒരു കടയാണത്. അവിടെ ഇവിടെ അങ്ങനെ കയർ കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കട്ടിലിരുന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഈ മാഗി പോലെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങി കഴിക്കാൻ പറ്റും. അങ്ങനെ ജെൻ സീറ്റിൽ നിന്ന് ഞങ്ങൾ പിന്നീട് എത്തിയത് പഗോഡ വ്യൂ പോയിന്റിലേക്കാണ്. അപ്പോൾ പഗോഡ വ്യൂ പോയിന്റിലേക്കുള്ള ദൂരം ജെൻ സീറ്റിൽ നിന്ന് 6.2 കിലോമീറ്റർ ആണ്. അപ്പോൾ ഇവിടെ കുറച്ചും കൂടെ ഒരു ടൂറിസ്റ്റ് കോൺസെൻട്രേറ്റഡ് ഏരിയ ആണ്. കാരണം ഈ വ്യൂ പോയിന്റിലേക്ക് പോകുമ്പോൾ രണ്ട് വശത്തും കുറച്ച് ചെറിയ കടകളും അതേപോലെ തന്നെ നമുക്ക് സുവനീഴ്സൊക്കെ വാങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള ഷോപ്പൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഈ പറയുന്ന പഗോഡ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. നമ്മുടെ ലേഡീസ് സീറ്റിൻ്റെയും ജെൻസ് സീറ്റിൻ്റെ ഒക്കെ ഭാഗമായിട്ടുള്ള മലനിരകൾ, അതിൻ്റെ വേറൊരു സ്ഥലത്തു നിന്നുള്ള ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള വ്യൂ ആണ് ശരിക്കും നമുക്കിവിടെ വന്നാൽ കിട്ടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ കീ ചെയിന് പോലെയുള്ള കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള കളിപ്പാട്ടങ്ങളോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു സാധനമാണിത്, ഈ വള്ളിക്കൊട്ട. അതായത് പ്ലാസ്റ്റിക്കിൻ്റെ വള്ളി ഉപയോഗിച്ചിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ചെറിയൊരു കൊട്ട. അപ്പം ഇങ്ങനെ ഈ ഒരു സാധനം വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള പല പല സാധനങ്ങൾ ഇവിടെയുണ്ട്. അപ്പം ഈ ഒരു സാധനം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്കതങ്ങനെ യൂസ് അല്ലാത്തതുകൊണ്ട് ഞങ്ങളത് വാങ്ങിയില്ല. പിന്നെ അതല്ലാണ്ട് തന്നെ ക്യാപ്പ്, അങ്ങനെ പല സാധനങ്ങളുള്ള ചെറിയ ചെറിയ കടകൾ, ഷോപ്പുകളുള്ള ഒരു ടൂറിസ്റ്റ് കോൺസെൻട്രേറ്റഡ് ഏരിയ ആണ് പഗോഡ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾ കാറായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ പാർക്കിംഗ് ഒരു ഇച്ചിരി സീനാണ്. പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക സ്ഥലമോ ഒന്നും ഇവിടെ ഇല്ല. റോഡ് സൈഡിൽ തന്നെ നിങ്ങൾ വണ്ടി പാർക്ക് ചെയ്യണം. റോഡ് സൈഡിൽ വണ്ടി ഫില്ലാണെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടി എടുക്കുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ പാർക്കിംഗ് ഒരു ഇച്ചിരി സീനായിട്ടുള്ള സ്ഥലമാണ് ഈ പഗോഡ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. മാത്രമല്ല പഗോഡ വ്യൂ പോയിന്റ് ഒരു റോഡിൻ്റെ എൻഡാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ റോഡൊന്നുമില്ല. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിൽ നിന്നാണ് നമുക്ക് വ്യൂ പോയിന്റ് കാണാൻ പറ്റുന്നത്. നമ്മൾ നേരത്തെ ലേഡീസ് സീറ്റിലും ജെൻസ് സീറ്റിലൊക്കെ കണ്ടിട്ടുള്ള വ്യൂ പോയിന്റിൻ്റെ ബാക്കി അല്ലെങ്കിൽ അതിൻ്റെ കുറച്ചും കൂടെ വൈഡായിട്ടുള്ള വേറൊരു സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ഇപ്പം ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് താഴെ ഒരു ചെറിയ ഗ്രാമമൊക്കെ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റും എന്നുള്ളതാണ്. മാത്രമല്ല കുറച്ച് ടൂറിസം റിലേറ്റഡ് ആക്ടിവിറ്റീസ് ഒക്കെ ഇവിടെയും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് കിളിയൂർ വാട്ടർഫാളിലേക്കാണ്. ഈ പഗോഡ വ്യൂ പോയിന്റിൽ നിന്ന് 8 കിലോമീറ്ററാണ് കിളിയൂർ വാട്ടർഫാളിലേക്കുള്ളത്. അപ്പോൾ ഇവിടെ ഏർക്കാട് വന്നു കഴിഞ്ഞാൽ, ഏർക്കാട് വന്നാൽ എക്സ്പ്ലോർ ചെയ്യാനുള്ള പ്രധാന വാട്ടർഫാളുകളിൽ ഒന്നാണ് kiliyur waterfall എന്ന് പറയുന്നത്. ഈ ഒരു വാട്ടർഫാളിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, അത്യാവശ്യം നടക്കാനുണ്ട് എന്നുള്ളതാണ്. നടക്കാനുണ്ട് എന്നുള്ളത് മാത്രമല്ല, നമ്മൾ നന്നായിട്ട് എക്സോസ്റ്റഡ് ആവും എന്നുള്ളതാണ്. അപ്പം ഞങ്ങൾ മുകളിലൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. ആ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി നിർത്തിയിട്ടാണ് ഇപ്പം ഞങ്ങൾ ഈ നടക്കുന്നത്. മുകളിലുണ്ട്, താഴെയുണ്ട്. താഴെ നിങ്ങൾക്ക് വണ്ടി നിർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അവിടെ നിർത്തുന്നതായിരിക്കും നല്ലത്. അപ്പം ഇതുപോലെയുള്ള കുത്തനെയുള്ള ഒരുപാട് സ്റ്റെപ്പുകൾ നമ്മൾ താഴോട്ട് ഒരുപാട് ദൂരം താഴോട്ട് ഇറങ്ങിപ്പോയതിന് ശേഷമാണ് നമുക്ക് ഈ വാട്ടർഫാളിലേക്ക് എത്തുക എന്നുള്ളതാണ്. കാരണം അത്രയും നമ്മൾ അധ്വാനിക്കണം നമ്മൾ ഈ വാട്ടർഫാളിലേക്ക് എത്താൻ. പക്ഷേ അധ്വാനിച്ച് അത്രയും എത്തിയിട്ടും അത് ആ ഒരു വാട്ടർഫാൾ സത്യത്തിൽ നിരാശയായിരുന്നു. കാരണം ഈ ഒരു സമയമാണെങ്കിൽ കൂടെ ഇവിടെ വെള്ളമില്ല ശരിക്കും. ഇപ്പൊ തമിഴ്നാടിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഹിൽ ഏരിയയും ഒന്നും അല്ലാത്തത് കൊണ്ടും കൂടെ ആവാം ഇവിടെ അങ്ങനെ വാട്ടർ റിസോഴ്സസിന്റെ കുറവും കൂടെ കൊണ്ടാവാം ഇവിടെ ഒന്നും അത്രയും ഒന്നും വെള്ളമില്ല. ഈ ഒരു കാലഘട്ടത്തിലാണെങ്കിൽ കൂടെ വെള്ളം വളരെ കുറവാണ്. പക്ഷെ ഉള്ള വെള്ളത്തിൽ ആൾക്കാർ നീന്തുന്നുണ്ട്, കുളിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഇങ്ങനെ നൂല് പോലെയാണ് വെള്ളം വരുന്നത് എന്നുള്ളതാണ്. നമുക്ക് അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ മാത്രമുള്ള വെള്ളമല്ല. നമ്മൾ അത്രയും ദൂരം നടന്ന് വന്നത് വേർത്തിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്നുള്ളതാണ് അഭിപ്രായം. നെക്സ്റ്റ് ഞങ്ങൾ പോയത് കരടിയൂർ വ്യൂ പോയിന്റിലേക്കാണ്. നമ്മൾ ഏർക്കാടിൽ വന്നു കഴിഞ്ഞാൽ ഏർക്കാടിൽ നിന്നും അത്യാവശ്യം ദൂരം, കുറച്ചധികം ദൂരത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു വ്യൂ പോയിന്റാണ് ഈ പറയുന്ന കരടിയൂർ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. അത് kiliyur waterfalls നിന്നാണ് നമ്മൾ കരടിയൂരിലേക്ക് പോകുന്നുണ്ടെങ്കിൽ 13.7 കിലോമീറ്ററാണ് ദൂരം. ശരിക്കും ഈ ഒരു റൂട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഒരു ഫോറസ്റ്റിൻ്റെ ഓരത്തൂടെ പോകുന്ന പോലത്തെ ഒരു ഫീലാണ് ഈ റൂട്ടിലൂടെ പോകുന്ന സമയത്ത്. അങ്ങനെ വീതിയുള്ള റോഡൊന്നുമല്ല. ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് കഷ്ടിച്ച് സൈഡ് കൊടുക്കാൻ മാത്രമുള്ള ചെറിയ റോഡാണ്, ചെറിയ ചെറിയ റൂട്ടുകളാണിത്. അപ്പം അങ്ങനെ അധികം ആൾതാമസമൊന്നും ഇല്ലാത്ത ചെറിയ ഒരു ഗ്രാമപ്രദേശങ്ങളിലൂടെ ഫോറസ്റ്റിനോട് ഓരം ചേർന്നാണ് നമ്മൾ കരടിയൂർ വ്യൂ പോയിന്റിലേക്ക് എത്തുന്നത്. അപ്പം അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള, അത്യാവശ്യം ഒരു കുറച്ച് ഒരു ബ്യൂട്ടി പാർട്ട് സാധനങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യൂ പോയിന്റാണ് കരടിയൂർ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ കണ്ട വ്യൂ പോയിന്റിന്റെ ഒക്കെ ഓപ്പോസിറ്റ് സൈഡ് ആണ് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു മലനിരകളുടെ ഒരു സ്ട്രക്ചറും ഈ മലനിരകൾ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ദൂരെ ദൂരേക്ക് ഇങ്ങനെ ഒഴുകി പോകുന്നതൊക്കെ നമുക്ക് കറക്റ്റ് കാണാൻ പറ്റുന്ന അത്തരത്തിലുള്ള നല്ല രസകരമായിട്ടുള്ള വ്യൂ കിട്ടുന്ന ഒരു വ്യൂ പോയിന്റാണ് ഈ കരടിയൂർ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. നമ്മൾ ബാക്കി രണ്ട് വ്യൂ പോയിന്റും ഓരോ വ്യൂ പോയിന്റിന്റെ ഒരേ മലയുടെ ഒരു സൈഡിൽ നിന്നുള്ള പല പല തരത്തിലുള്ള വ്യൂ ആണെന്നുണ്ടെങ്കിൽ ഇത് ആ മലയുടെ ഓപ്പോസിറ്റ് സൈഡാണ് നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല ഇവിടെ വന്നാൽ നമുക്ക് റിലാക്സ് ചെയ്യാനൊക്കെയുള്ള കുറച്ച് സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നാൽ ഉണ്ട് എന്നുള്ളതാണ്.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഒരു വൺ ഡേ ആണ് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്ര അധികം സ്ഥലങ്ങൾ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കാരണം ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്ക് തന്നെ നമ്മുടെ ടൈം ഏകദേശം നമുക്ക് തീർന്നു പോകും. പിന്നെ ഇവിടെ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാണ്ട് ഇരുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇവിടെ ഒരു ലേക്ക് ഉണ്ട്. അതായത് ഈ പറയുന്ന ഏർക്കാട് സിറ്റിയുടെ സെൻട്രൽ തന്നെയുള്ളൊരു ലേക്ക് ഉണ്ട്. അപ്പോൾ അവിടെ ചെറിയ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണുള്ളത്. അതിപ്പോൾ നമുക്ക് നമ്മുടെ കേരളത്തിലൊക്കെ അതുപോലത്തെ ലേക്കും അതേപോലെ തന്നെ ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വേമ്പനാട് കായലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഏരിയ നമ്മൾ എക്സ്പ്ലോർ ചെയ്തില്ല. അത് കുറച്ചും കൂടെ അതിന്റെ ഒരു ഫോറസ്റ്റ് ഹാർഡ് ഏരിയ മാത്രമാണ് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന എന്നാൽ ഞങ്ങൾ ചെയ്യാത്തൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ലേക്കിന്റെ ഒരു ഏരിയ ആണെന്നുള്ളതാണ്. അപ്പോൾ ഒരു വൺ ഡേ ടൂറ് നിങ്ങൾ ഉദ്ദേശിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റുന്ന ഒരു സ്പോട്ട് തന്നെയാണ് ഏർക്കാട് എന്ന് പറയുന്നത്. ഒരു 2 ദിവസമൊന്നും സ്റ്റേ ചെയ്തിട്ടുള്ളതില്ല. ഏർക്കാടിലേക്ക് നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ നിന്ന് നമ്മൾ ട്രാവൽ ചെയ്ത് 360 കിലോമീറ്റർ ട്രാവൽ ചെയ്തെത്തുമ്പോൾ തന്നെ ഏകദേശം വൈകുന്നേരമാവും. പിന്നെ ഇവിടെ ഒരു ദിവസം നമ്മൾ റൂം എടുത്ത് നിന്ന് ആ റൂം എടുത്ത് നിന്നതിന് ശേഷം വീണ്ടും നമുക്ക് ഇവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്ത് പിറ്റേ ദിവസം നമുക്ക് ഇവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു വൺ ഡേ മാത്രം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ടാണ് ഏർക്കാട് ഞങ്ങൾക്ക് തോന്നിയത്. അപ്പോൾ ഏർക്കാടിനെ കുറിച്ച് ഏകദേശം ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.